തെന്നിന്ത്യൻ മെഗാസ്റ്റാർ ചിരഞ്ജീവിയെ തേടി ഗിന്നസ് വേൾഡ് റെക്കോർഡ് എത്തിയിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ഗാനരംഗങ്ങളിൽ ഏറ്റവും കൂടുതൽ നൃത്ത ചുവടുകൾ ചെയ്ത താരമെന്ന റെക്കോർഡാണ് ഇന്ത്യൻ നടൻ ചിരഞ്ജീവിയെ തേടി എത്തിയിരിക്കുന്നത്. ഇന്ത്യക്ക് അകത്താകട്ടെ പുറത്താകട്ടെ മറ്റൊരു താരത്തിനും അവകാശപ്പെടാനില്ലാത്തൊരു നേട്ടം തന്നെയാണ് ചിരഞ്ജീവിയെ തേടി എത്തിയിരിക്കുന്നത് എന്നതും ശ്രദ്ധേയം തന്നെയാണ്. നടൻ ആമിർ ഖാനും ഗിന്നസ് റെക്കോർഡ് ടീമിലെ അംഗവും ചേർന്നിട്ടാണ് ചിരഞ്ജീവിക്ക് ഈ ഒരു നേട്ടത്തിന്റെ മൊമെന്റോ സമ്മാനിച്ചത്. ചിരഞ്ജീവിയുടെ മകൾ സുസ്മിത കൊനിഡേലയും വരുൺ തേജ്, സായ് ധരം തേജ്, പഞ്ചവൈഷ്ണവ തേജ് എന്നിവരുൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളും ഈ ഒരു ചടങ്ങിൽ ഇദ്ദേഹത്തിനോടൊപ്പം പങ്കെടുക്കുകയുണ്ടായി. 69 വയസ്സുകാരനായ ചിരഞ്ജീവി 1978 സെപ്റ്റംബർ 22-നാണ് സിനിമയിൽ ആദ്യമായി അഭിനയിക്കുന്നത്. 46 വർഷങ്ങൾക്ക് ശേഷം മറ്റൊരു സെപ്റ്റംബർ 22-ന്, അതും ഇദ്ദേഹത്തിന് 69 വയസ്സ് തികഞ്ഞിട്ട് കൃത്യം ഒരു മാസം തികയുമ്പോൾ ലോക റെക്കോർഡും അദ്ദേഹത്തെ തേടിയെത്തിയിരിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ കൈകളിലേക്ക് ഈ ഒരു റെക്കോർഡ് എത്തിയത് ഇന്ത്യക്കാർക്കും അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. 150-ലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ചിരഞ്ജീവിയുടെ 143 ചിത്രങ്ങളാണ് ഗിന്നസ് റെക്കോർഡ് ടീം പരിശോധിച്ചിരിക്കുന്നത്. 537-ലധികം ഗാനങ്ങളും 24,000 നൃത്ത ചുവടുകളുമാണ് ഈ സിനിമകളിൽ കൂടി എല്ലാം താരം ചെയ്തു വെച്ചിരിക്കുന്നത്. അമിതാഭ് ബച്ചനോ കമലഹാസനോ രജനീകാന്തിനോ മമ്മൂട്ടിക്കോ മോഹൻലാലിനോ ഒന്നും അവകാശപ്പെടാനില്ലാത്ത ഒരു റെക്കോർഡ് കൂടിയാണിത്. അതേസമയം തന്നെ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ച ബോളിവുഡ് നടൻ ആമിർ ഖാൻ ചിരഞ്ജീവിയെ അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടുകയായിരുന്നു എന്നാണ് കാണാൻ കഴിയുന്നത്. അദ്ദേഹത്തിന്റെ സിനിമയിലെ ഏതെങ്കിലും പാട്ടുകൾ നിങ്ങൾ കാണുകയാണെങ്കിൽ അതിൽ അദ്ദേഹം പൂർണ്ണമായും മുഴുകി കളിക്കുന്നതായി കാണാമെന്നാണ് ആമിർ ഖാൻ ചിരഞ്ജീവിയെ പറ്റി പറയുന്നത്. ഓരോ ചലനവും അദ്ദേഹം ആസ്വദിക്കുന്നുണ്ട്. അത് കാരണം നമുക്ക് അദ്ദേഹത്തിൽ നിന്നും കണ്ണെടുക്കുവാൻ കഴിയില്ല എന്നും അദ്ദേഹത്തിന്റെ സന്തോഷം നമുക്ക് എല്ലാവർക്കും അനുഭവപ്പെടാറുണ്ടോ എന്നുമാണ് ചിരഞ്ജീവിയുടെ നൃത്ത വൈഭവത്തെപ്പറ്റി പുകഴ്ത്തിക്കൊണ്ട് നടൻ ആമിർ ഖാൻ ഈ വേദിയിൽ വെച്ച് പറഞ്ഞത്. അതുപോലെ തന്നെ നിരവധി നാഴികക്കല്ലുകൾ നിറഞ്ഞ യാത്രയാണ് ചിരഞ്ജീവിയുടേതെന്നും ഇദ്ദേഹത്തിൽ നിന്ന് ഇനിയും നമ്മളെ രസിപ്പിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നത് പലതും വരാനുണ്ട് എന്നുമാണ് ആമിർ ഖാൻ ഗിന്നസ് വേൾഡ് റെക്കോർഡ് വേദിയിൽ വെച്ച് പറഞ്ഞത്. അതുപോലെ തന്നെ സംവിധായകൻ രാജമൗലിയും ചിരഞ്ജീവിയെ അഭിനന്ദിച്ച് എത്തിയിട്ടുണ്ട്. തന്റെ കരിയറിൽ 24,000 നൃത്ത ചുവടുകൾ അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്നു. 46 വർഷത്തെ അവിശ്വസനീയമായ ജീവിതം. ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും മികച്ച താരമെന്ന നിലയിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയതിന് ചിരഞ്ജീവി ഗാരുവിന് അഭിനന്ദനങ്ങളെന്നാണ് രാജമൗലി എക്സിൽ ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ചിരഞ്ജീവിയുടെ മകനും നടനുമായ രാംചരണും തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴി അച്ഛനോടുള്ള സ്നേഹമറിയിച്ചും അച്ഛനെ അഭിനന്ദിച്ചും ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. നിരവധി താരങ്ങളാണ് ചിരഞ്ജീവിയെ അഭിനന്ദിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കൂടിയൊക്കെ രംഗത്ത് വരുന്നത്. അതേസമയം ബിഗ് ബജറ്റ് ചിത്രം വിശ്വംഭരയാണ് ഇനി ചിരഞ്ജീവിയുടേതായി പുറത്തിറങ്ങാനിരിക്കുന്ന ചിത്രം. മല്ലടി വസിഷ്ഠ സംവിധാനം ചെയ്ത ഈ ചിത്രം 2025 ജനുവരിയിൽ തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുവാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. രുദ്രവീണ, ഇന്ദ്രൻ, ടാഗോർ, സ്വയം കൃഷി, സൈറ നരസിംഹ റെഡ്ഡി, സ്റ്റാലിൻ, ഗ്യാങ് ലീഡർ, ഗോഡ്ഫാദർ എന്നിവ ഇദ്ദേഹത്തിന്റെ ജനപ്രിയ ചിത്രങ്ങളിൽ ചിലതാണ്. ഈ വർഷം മെയ് മാസത്തിൽ രാജ്യത്തെ രണ്ടാമത്തെ ഉയർന്ന സിവിലിയൻ ബഹുമതിയായ പത്മവിഭൂഷൺ ഇദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. 2006-ൽ രാജ്യം പത്മഭൂഷൺ നൽകിയും ഇദ്ദേഹത്തെ ആദരിച്ചിരുന്നു. അതുപോലെ തന്നെ തെന്നിന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടനെന്ന റെക്കോർഡും ചിരഞ്ജീവിക്ക് തന്നെ സ്വന്തമാണ്.
രജനീകാന്ത് ജയിലർ എന്ന ചിത്രത്തിന് ശേഷവും വിജയ് ലിയോ എന്ന ചിത്രത്തിന് ശേഷവും പ്രതിഫലം വർദ്ധിപ്പിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ പക്ഷേ ഇവർ രണ്ടുപേരുമല്ല ദക്ഷിണേന്ത്യയിലെ ഏറ്റവും സമ്പന്നനായ താരം. ആ താരം മറ്റാരുമല്ല, കൊനിഡെല ശിവശങ്കര വരപ്രസാദ് എന്ന മെഗാസ്റ്റാർ ചിരഞ്ജീവി തന്നെയാണ് എന്നാണ് കേൾക്കുന്നത്. 200 മില്യൺ US dollar വരും ഇദ്ദേഹത്തിന്റെ ആസ്തി എന്നാണ് അറിയുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ 50 കൊല്ലമായി ചിരഞ്ജീവി തെലുങ്ക് സിനിമയിലെ പകരക്കാരനില്ലാത്ത സൂപ്പർ താരം തന്നെയാണ്. 1990കളിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രതിഫലം വാങ്ങുന്ന കാര്യത്തിൽ അമിതാഭ് ബച്ചനെ മറികടന്നിരുന്നു ചിരഞ്ജീവി. ഇന്ദ്ര എന്ന ചിത്രം പുറത്തിറങ്ങിയതിനു ശേഷവും പ്രതിഫലത്തിന്റെ കാര്യത്തിൽ അദ്ദേഹം റെക്കോർഡ് നേട്ടമാണ് കൈവരിച്ചത്. അന്ന് 1 കോടി രൂപയായിരുന്നു ഇദ്ദേഹം വാങ്ങിക്കൊണ്ടിരുന്ന പ്രതിഫലം. ദക്ഷിണേന്ത്യയിൽ സമ്പന്നനായ രണ്ടാമത്തെ നടനും മറ്റാരുമല്ല, ചിരഞ്ജീവിയുടെ മകനും മറ്റൊരു സൂപ്പർ താരവുമായ രാംചരണാണ്. RRR എന്ന ചിത്രത്തിലൂടെ ആഗോള സെൻസേഷനായി മാറിയിരുന്നു രാംചരൺ. ഈ ചിത്രത്തിന്റെ ഓസ്കാർ നേട്ടത്തോടുകൂടി ഹോളിവുഡിലടക്കം രാംചരൺ ചർച്ചയാവുകയായിരുന്നു. 175 മില്യണാണ് ഈ താരത്തിന്റെ ആസ്തി.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.